പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ സെല്ലുലാർ ജയിലാണ്. നോക്കുക, രാത്രിയിൽ എത്ര മനോഹരമായിരിക്കുന്നു. ആ ലൈറ്റുകളുടെ വിവിധമായ വർണ്ണങ്ങൾ വളരെ ആരെയും ആകർഷിക്കുന്നതാണ്. മാത്രമല്ല, പകല് പോലും സെല്ലുലാർ ജയിൽ വളരെ മനോഹരമായിട്ടാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. പകലത്തെ കാഴ്ചകൾ നമ്മുടെ കൺമുമ്പിലേക്ക് നമ്മൾ കാണുകയാണ്. പകൽ പോലും അത്ര മനോഹരമാണ്. എന്നാൽ ആരെയും മാടി വിളിക്കുന്നതാണ് ഈ സെല്ലുലാർ ജയിൽ. കാഴ്ചയ്ക്കായിട്ട് വളരെ സുന്ദരമാണ്. എന്നാൽ അകത്തെ കാഴ്ചകളും ആൻഡമാനിലെ ഈ സെല്ലുലാർ ജയിലിൻ്റെ കഴിഞ്ഞകാല സംഭവങ്ങളുമൊന്നും അത്ര ആകർഷകമല്ല എന്നുള്ളതാണ്. വളരെ ദുഃഖങ്ങളും പീഡനങ്ങളും നിറഞ്ഞ ഒരു കാലഘട്ടമാണ് ഈ സെല്ലുലാർ ജയില് നമുക്ക് കാണിച്ചു തരുന്നത്. കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഞാൻ അതിൻ്റെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് വിവരിച്ചിരുന്നു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നതായിരിക്കുന്ന കാഴ്ച ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതാണ്. ആളുകളെ, തടവുകാരെ തൂക്കിക്കൊല്ലുന്നതായിരിക്കുന്ന ഒരു കെട്ടിടമാണ്. അതിൻ്റെ സംവിധാനങ്ങളാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇന്ന് അതാണ് നമ്മുടെ വിഷയം. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ തടവുകാരെ അഥവാ തൂക്കിക്കൊല്ലാൻ നിശ്ചയിച്ചിട്ടുള്ള തടവുകാരെ പാർപ്പിക്കുന്നതായ ഒരു സെല്ലുണ്ട്. ആ സെല്ലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കുക പ്രിയമുള്ളവരെ, ഇത് ചെന്നൈയിൽ നിന്ന് ആൻഡമാൻ നിക്കോബാർ ദ്വീപിലേക്ക് യാത്ര ചെയ്യാൻ, വിമാനത്തിൽ യാത്ര ചെയ്യാൻ 2 മണിക്കൂറും 15 മിനിറ്റുമാണ് ആവശ്യം. കപ്പലിലാണെങ്കിൽ 4 ദിവസം ആവശ്യമാണ്. 4 വശവും സമുദ്രത്താൽ ചുറ്റപ്പെട്ടതായിരിക്കുന്ന ഒരു ദ്വീപ്. രക്ഷപ്പെടാൻ യാതൊരു മാർഗവുമില്ല. ചെന്നൈയിൽ നിന്നാണെങ്കിൽ 1400 കിലോമീറ്റർ ദൂരമുണ്ട് ചെന്നൈ പോർട്ട് ബ്ലെയറിൽ എന്ന ഈ സ്ഥലത്തേക്ക്, അല്ല അഥവാ സെല്ലുലാർ ജയിൽ നിൽക്കുന്നതായിരിക്കുന്ന ഈ സ്ഥലത്തേക്ക്. സ്വാതന്ത്ര്യ സമര സേനാനികളായിരിക്കുന്ന പ്രിയമുള്ളവർ ഇപ്രകാരമുള്ള ഒരു മുറിക്കകത്ത് അവരങ്ങനെ മരണവും കാത്തു നിൽക്കുകയാണ്. അവർക്കവിടെ വേണ്ടപ്പെട്ടവരുണ്ട്, നാട്ടിലെ ഭാര്യയുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, മാതാപിതാക്കളുണ്ട്. ഇനി ജീവിതത്തിൽ ഒരിക്കൽ പോലും അവരെ കാണാൻ കഴിയില്ല എന്നുള്ള ആ ദുഃഖസത്യം മനസ്സിലാക്കി മരണത്തിന് കീഴടങ്ങേണ്ട ദിവസവും കാത്തിരിക്കുന്ന ഹതഭാഗ്യരായിരിക്കുന്ന ആളുകൾ. പക്ഷെ അവരൊക്കെ അവർ നിസ്സാരന്മാരല്ല, നമ്മളെക്കാൾ അവർ കരുത്തരായിരുന്നു. കാരണം അവർക്ക് അവരുടെ മുമ്പിൽ ഒരു വലിയ ലക്ഷ്യമുണ്ടായിരുന്നു. സ്വാതന്ത്ര്യമായിരുന്നു അവരുടെ ലക്ഷ്യം. പിന്നെ നമ്മൾ തടവുകാരെ തൂക്കിക്കൊല്ലുന്ന ആ ഭാഗത്തേക്ക് നമ്മൾ പോവുകയാണ്. ഇവിടെ 3 കയറുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മളവിടെ ഒരു ലിവർ കണ്ടു. ഇപ്പോൾ നമ്മളതിൻ്റെ മേൽക്കൂരയൊക്കെ കാണുകയാണ്. ഈ കയറിൻ്റെ അറ്റത്ത് ഒരു പ്രത്യേകമായ ഒരു വളയമുണ്ട്. അത് തൂക്കിക്കൊല്ലാൻ പോകുന്നതായിരിക്കുന്ന തടവുകാരുടെ കഴുത്തിലേക്ക് ഇടുമ്പോൾ അവരുടെ മരണം വളരെ വേഗത്തിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ്. ഇപ്പോൾ താഴെ ഭാഗത്തായിട്ട് 3 വൃത്തം നമുക്ക് കാണാനായിട്ട് പറ്റും. അവിടെ ഒരു ലിവർ നമുക്ക് കാണാം. അത് നമ്മുടെ ഓർമ്മയിൽ നമ്മൾ വെച്ചേക്കണം. അപ്പോൾ ഓരോ വൃത്തങ്ങളിലും ഓരോ തടവുകാരെ നിർത്തും. ഒരേ സമയത്ത് 3 തടവുകാരെ തൂക്കിക്കൊല്ലാനുള്ള അഡ്ജസ്റ്റ്മെൻറ്റാണ് അതിനകത്ത് ഉള്ളത്. നല്ല ബലമുള്ള കയറിലാണ് അവർ ഈ തടവുകാരെ തൂക്കിക്കൊല്ലുന്നത്. ഈ തടവുകാരാരാണെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളാണ് ഈ തടവുകാരെന്ന് പറയുന്നത്. ഈ ലിവറിൽ പിടിച്ച്, ഇപ്പോൾ നമ്മൾ കണ്ടതായ കറുത്ത ലിവറിൽ പിടിച്ച് വലിക്കുമ്പോൾ അവിടെ താഴെയുള്ളതായിരിക്കുന്ന ആ പലക, അവിടെ നിലത്തുള്ളതായിരിക്കുന്ന പലക നീങ്ങിപ്പോകുകയും അങ്ങനെ തടവുകാർ കഴുത്തിൽ ഇടപെട്ടതായിരിക്കുന്ന കുരുക്കുമായി അവർ താഴേക്ക് വീഴുകയും ചെയ്യും. നമ്മൾ ആ താഴേക്ക് വീഴുന്നതായിരിക്കുന്ന ഭാഗത്തേക്ക് നമ്മൾ ഇറങ്ങുകയാണ്. ഞാൻ അവിടേക്ക് അത് ഇറങ്ങി കാണണം എന്ന് ഞാനിങ്ങനെ ആഗ്രഹിച്ചു. അങ്ങനെ ആഗ്രഹിക്കുവാനുള്ള ഒരു പ്രധാനപ്പെട്ടതായൊരു കാര്യമുണ്ട് പ്രിയമുള്ളവരെ. കാരണം എനിക്ക് അത് കാണാനുള്ള ജിജ്ഞാസ കൊണ്ടല്ല ഞാൻ അവിടെ ഇറങ്ങിയത്. കാരണം ഈ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്ക് അപ്പുറമായി ഇനി ഒരിക്കലും ജീവിതത്തിൽ തൻ്റെ കുഞ്ഞുങ്ങളെയോ തൻ്റെ മാതാപിതാക്കളെയോ ഭാര്യയോ വേണ്ടപ്പെട്ടവരെയോ ആരെയും കാണാൻ കഴിയില്ലെന്നുള്ള ഉറപ്പോടുകൂടെ മരണത്തിന് വേണ്ടി വിട്ടുകൊടുത്ത ധീരരായ സ്വാതന്ത്ര്യ സമര സേനാനികൾ പിടഞ്ഞ് മരിച്ച ഒരു സ്ഥലമാണ്. അവരുടെ ശരീരം തൂങ്ങി ആടിപ്പിടച്ച ഒരു സ്ഥലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. പ്രിയമുള്ളവരെ, ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, അവരുടെ കണ്ണുനീര് വീണ് കുതിർന്ന സ്ഥലമാണ്. അപ്പോഴും അവരുടെ മുമ്പിൽ ഒരു വലിയ ലക്ഷ്യമുണ്ടായിരുന്നു. അത് ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം എന്നുള്ള ഒരു വലിയ ലക്ഷ്യം അവരുടെ മുമ്പിൽ ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഇന്ത്യ ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ നിന്ന് ഒരിക്കൽ സ്വാതന്ത്ര്യം പ്രാപിക്കും, അല്ലെങ്കിൽ സ്വാതന്ത്ര്യം ലഭിക്കുമെന്നുള്ള ആ ആത്മവിശ്വാസം സ്ഫുരിക്കുന്ന മുഖത്തോടു കൂടിയാണ് അവർ നിന്നത് എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. പ്രിയമുള്ളവരെ, അവർ എന്തുവേണ്ടി വില നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കൊടുത്തു എന്നുള്ളതാണ്. ഈ ഭാഗത്ത് അഥവാ താഴെ അങ്ങനെ വീഴുന്നതായിരിക്കുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ജഡം അവിടെ അഴിച്ചിട്ടിട്ട് ആരും അറിയാതെ അവരുടെ ബന്ധുമിത്രാദികൾക്ക് വിട്ടുകൊടുക്കുകയില്ല, മറ്റ് തടവുകാർക്ക് വിട്ടുകൊടുക്കുകയില്ല, ആരും അറിയാതെ മിക്കവാറും ആ ഭാഗത്ത് ഉള്ള ഒരു രഹസ്യവാതിലിലൂടെ ആ തടവുകാരെ കടലിലേക്ക് എറിഞ്ഞു കളയുകയായിരുന്നു സാധാരണ പതിവ് എന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നോക്കുക, എത്ര ശവശരീരങ്ങൾ അവിടെ ബംഗാൾ ഉൾക്കടലാണ് അവിടെയുള്ളത്. ഞാൻ അതിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്, ബോട്ട് യാത്ര ചെയ്തിട്ടുണ്ട്. ആ ബംഗാൾ ഉൾക്കടലിൽ വീണിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ഇപ്പോൾ നമ്മളവിടെ കാണുന്നതായിരിക്കുന്ന മേൽക്കൂര കണ്ടില്ലേ, അവിടെ പോലും ഇരുമ്പ് ആണ്. നമുക്ക് വേഗത്തിൽ അവിടേക്ക് ഇറങ്ങാനായിട്ട് കഴിയുകയില്ല. ഒരു ഇരുൾ നിറഞ്ഞ ഒരു സ്ഥലമാണ് ആ ഭാഗമെന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമ്മൾ ഓരോ വർഷങ്ങളും ഇത്രാമത്തെ സ്വാതന്ത്ര്യ വാർഷികം എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പൊൻപുലരി കാണാതെ എത്രയോ ആളുകൾ രക്തസാക്ഷികളായി തീർന്നിട്ടാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം ലഭിച്ചത് എന്നുള്ളത് നമ്മൾ ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. ഇതിൻ്റെ അകത്തേക്ക് ആളുകൾ ഇറങ്ങാൻ മടിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കപ്പെട്ടത്. തൂക്കുമരം അല്ലെങ്കിൽ തൂക്ക് കയറുകൾ കണ്ട് മടങ്ങുന്നതായിരിക്കുന്ന ആളുകളാണ്. പക്ഷേ എന്നെ അതിലേക്ക് ഇറങ്ങാൻ പ്രേരിപ്പിച്ചത് അവിടെ പിടഞ്ഞു മരിച്ച രക്തസാക്ഷികളുടെ കണ്ണുനീര് വീണ അവരുടെ രക്തം വീണ സ്ഥലമായതുകൊണ്ടാണ് ഞാനതിൽ താഴേക്ക് ഇറങ്ങാൻ തയ്യാറായത്. പ്രിയമുള്ളവരെ, ഇനി നമുക്ക് ഇന്ന് നമ്മൾ കണ്ടത് ഈ ഭാഗം ഇതാണ്. ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം കാണാനുള്ളത് സെല്ലുലാർ ജയിലിൻ്റെ വിവിധമായ ഭാഗങ്ങളാണ്. തടവുകാർ അതിനകത്ത് കഴിഞ്ഞ ആ രംഗങ്ങൾ ഒക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാനായിട്ട് പോവുകയാണ്. എങ്ങനെയാണ് അവരതിനകത്ത് താമസിച്ചത്, അവരുടെ സ്ഥിതി എങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെ കാണാൻ പോവുകയാണ് അടുത്ത വീഡിയോയിൽ. അടുത്ത വീഡിയോയിലേക്ക് ഞാൻ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ദയവായിട്ട് അടുത്ത വീഡിയോ കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്കായി കാത്തിരിക്കുന്നു. നന്ദി. വീണ്ടും കാണാം.